നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA Best പുരസ്കാരം എന്നാണ് എന്നുള്ളത് ഇതുവരെ FIFA പുറത്തു വിടാത്തതിൽ ആരാധകർക്ക് ആശങ്കയുണ്ട്. കാരണം എന്നായിരിക്കും ലോകത്തെ ഏറ്റവും മികച്ച താരത്തിനുള്ള FIFA യുടെ അവാർഡ് കൊടുക്കുക, അതറിയണമല്ലോ. ഇപ്പോൾ ഫ്രാൻസ് ഫുട്ബോൾ മാഗസിൻ കൊടുക്കുന്ന ബാലൻഡിയോറൊക്കെ കൊടുത്തു കഴിഞ്ഞു. ഇനിയിപ്പോൾ FIFA Best എന്ന് എന്നുള്ളതാണ് ചോദ്യം. അതിനുള്ള വോട്ടിങ്ങും മറ്റുമൊക്കെ ക്ലോസ് ആയിട്ടുണ്ട്. ഈ മാസം ഒമ്പതിനായിരുന്നു വോട്ടിങ്ങിനുള്ള ലാസ്റ്റ് ഡേറ്റ്. അപ്പോൾ അത് കഴിഞ്ഞു. ഇനിയിപ്പോൾ പ്രഖ്യാപനം മതി, അവാർഡങ്ങ് കൊടുത്താൽ മതി. അവാർഡ് എന്ന് നടക്കുമെന്ന് എന്തുകൊണ്ട് പ്രഖ്യാപിക്കുന്നില്ല എന്നുള്ളതാണ് ചോദ്യം. പക്ഷേ ഇപ്പോൾ നാളെ നടക്കും FIFA Best എന്ന റിപ്പോർട്ട് മാർക്ക് പുറത്തു വിടുന്നു. അപ്പോൾ താരങ്ങളൊക്കെ എങ്ങനെ എത്തും, ഇതൊരു ചോദ്യമുണ്ട്. അപ്പം അതിൻ്റെ വിശദ വിവരങ്ങളിലേക്ക് മാർക്കയുടെ റിപ്പോർട്ടിലേക്കൊന്ന് പോകാം. The best gala will be this Tuesday online എന്നാണ് കൊടുക്കുന്നത് അവരുടെ ടൈറ്റിൽ തന്നെ. അപ്പോൾ FIFA Best ഗാല നാളെ നടക്കും, ട്യൂസ്ഡേ നടക്കും. അത് ഓൺലൈനായിട്ടായിരിക്കും നടക്കുക എന്നാണ് അവരുടെ റിപ്പോർട്ട്. കാരണം ഒരു ഫേസ് ടു ഫേസ് ഇവൻറ്റ് നടത്താൻ വരുന്ന മാസങ്ങളിൽ അല്ലെങ്കിൽ മാർച്ച് വരെ ഇനി ഡേറ്റ് അവൈലബിൾ അല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഓൺലൈനായിട്ട് നടത്താൻ പോകുന്നത്. ഇത് എല്ലാവരെയും അറിയിച്ചു കഴിഞ്ഞു. FIFA ഫിഫയാണല്ലോ ഇവൻ്റ് ഓർഗനൈസർ, ഈ തീരുമാനമെടുത്തു. എല്ലാ നോമിനീസിനെയും വിവരം അറിയിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഓൺലൈനായിട്ട് FIFA Best നടത്തുന്ന കാര്യം അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ട് എന്നാണിപ്പോൾ മാർക്ക് റിപ്പോർട്ട് ചെയ്യുന്നത്. ഏതായാലും ആരൊക്കെയാണ് നോമിനീസ് എന്ന് നോക്കാം. Leo Messi, Rodri, Dani Carvajal, Fede Valverde, Vini Junior, Erling Haaland, Florian Wirtz, Jude Bellingham, Kylian Mbappe, Toni Kroos ഇവരാണ് FIFA ബെസ്റ്റിനുള്ള ബെസ്റ്റ് പ്ലെയർ മെൻസ് പ്ലെയർ അവാർഡിനുള്ള ആ ഒരു നോമിനേഷൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. അതേസമയം Emi Martinez, Unai Simon, David Raya, Andriy Lunin, Ederson, Gianluigi Donnarumma, Mike Maignan എന്നിവർ ഗോൾ കീപ്പർ അവാർഡിനുള്ള കണ്ടൻറ്റേഴ്സായിട്ട് നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ കോച്ചുമാരുടെ അവാർഡും മറ്റുമൊക്കെ കൊടുക്കാനുണ്ട്. അതിൽ ഇപ്പോൾ കോച്ചുമാരുടെ അവാർഡിനായിട്ട് ഉള്ളത് Lionel Scaloni, Luis de la Fuente, Pep Guardiola, Xabi Alonso, Carlo Ancelotti എന്നിവരാണ് ബെസ്റ്റ് മെൻസ് കോച്ച് അവാർഡിനായിട്ട് നോമിനേഷൻ കൊടുത്തത്. ഇതൊക്കെ വനിതാ വിഭാഗത്തിലും ഈ ഈ അവാർഡുകളൊക്കെയുണ്ട്. അതൊക്കെ ഓൺലൈനായിട്ട് നാളെ നടത്തും എന്നാണ് മാർക്കറ്റ് റിപ്പോർട്ട്. കൂടുതൽ ഒഫീഷ്യൽ വിവരങ്ങൾക്ക് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. അത് വന്നാലുടൻ നിങ്ങളിലേക്ക് എത്തിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.